കരിത്തൊരു മിയഴക്, കരിനീലമിഴിയഴക്, കരിത്തൊരു മിയഴക്.
അടിപൊളി സ്ഥലം. ഓ എന്റെ അളി, എന്നാ ഒരു സ്ഥലമോടാ ഇത്. അളിയാ, ട്രിപ്പിന് വന്നിട്ടാണ്ട് ഇങ്ങനെ ചടഞ്ഞുകൂടിയൊന്നും ഇരുന്നളയല്ലേ. ആ ഒരു വൈബിലോട്ടൊന്ന് കേറി വാ. എന്നാ ഒരു ആർമാദം, എന്നാ ഒരു ആഹ്ലാദം. ഓ
എന്റെ പൊന്ന് വിനായക, മൊത്തത്തിൽ ഞാൻ ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഈ വണ്ടി ഓടിച്ച് ഒരടി ഇനി ഇവിടെ നനങ്ങൂല ഈ വണ്ടി.
വാശി പിടിക്കല്ലേ അല. ഒരു എൺപത്തഞ്ച് കിലോമീറ്ററോടെ നീ ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സ്ഥലത്തെത്തും. അവിടെ ചെന്നിട്ട് നമുക്കൊന്ന് ആഹ്ലാദിക്കണ്ടേ?
വിനായക, ഇത് ഒറ്റയ്ക്ക് ഓടിച്ച് എന്റെ കിണ്ടി ഇളവി, ഇനി ഇളവ ഒന്നും ബാക്കിയില്ല. നിനക്ക് അതിന്റെ എന്തെങ്കിലും ക്ഷീണമുണ്ടോ നിന്റെ മുഖത്ത്?
നീ ഓടിച്ചാൽ ഞാൻ എങ്ങനെ ക്ഷീണിക്കുന്നേ? ഞാൻ ഓടിച്ചല്ലേ ഞാൻ ക്ഷീണിക്കൂ.
എടാ പെണ്ടാട്ടി ഇല്ലാത്തവനെ നീ കൂടുതൽ ഉണ്ടാക്കല്ലേ. എനിക്ക് ഈ ഫ്രണ്ട് സീറ്റ് ഇരിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
എന്റെ അളിയ, അല്ലെങ്കിൽ നീ ഫ്രണ്ട് സീറ്റിലല്ലേ ഇരുന്ന് ഓടിക്കുന്നേ? ഇതിൽ നിന്ന് ഇനി ഫ്രണ്ട് വേണോ? ഒരു കസേര കെട്ടി ഇരുത്തട്ടെ ഫ്രണ്ടില്. വണ്ടി ഇട്, വണ്ടി ഇട്.
ആർക്കാടാ കസേര നിന്റെ മറ്റവളെ കയറ്റിയിരുത്തിക്കൊണ്ട് പോടാ. നിനക്കിങ്ങനെ റീൽസും കണ്ട ആ ഫ്രണ്ട് സീറ്റിൽ ചന്തിയും വെച്ചിരുന്നാൽ മതിയല്ലേ. ഞാൻ എത്ര കിലോമീറ്റർ ഓടിച്ചാണ് ഇവിടം വരെ വന്നതെന്നറിയോ? നിനക്ക് അതിനെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോ?
എനിക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ലേ അളിയാ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ വിനായകെ, നീ കല്യാണം കഴിഞ്ഞ് നിന്റെ പെണ്ണുമായിട്ട് പോകുമ്പോ നീ എന്നെ വിളിച്ചോണ്ട് പോവോ?
പിന്നെ പോവാതെ, അതല്ലേ എന്റെ പ്ലാൻ.
നിന്നെ കൊണ്ട് ഞാൻ എവിടെ പോയിരിക്കുന്നടാ, എവിടെയൊക്കെ പോയിരിക്കുന്നത് ഞാൻ? എനിക്ക് റെസ്റ്റ് ഒക്കെ വേണ്ടേ? ഇടയ്ക്ക് കൂടെ നീ കൂടെ അപ്പുറത്തിരുന്ന് ഓടിച്ചാലേ ഞാനും കൂടെ റെസ്റ്റ് എടുക്കത്തുള്ളൂ.
വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ലേ അളിയാ. നീ റെസ്റ്റ് എടുത്തോ, എവിടെയെങ്കിലും ഒതുക്കിയിട്ടിട്ട് നീ റെസ്റ്റ് എടുത്തോ.
ഹേ ഹേ എൻ്റെ പേര് കമാൽ കമറുദ്ദീൻ.
ഇങ്ങനെ നടക്കാൻ ഏ
എന്താ പ്രശ്നം? എന്താ
ഒന്നുമില്ല ഏട്ടാ, അത് വണ്ടിയുടെ ഒരു കാര്യം പറഞ്ഞ.
എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
എത്ര റേറ്റ് കൊടുക്കും?
ടു പോയിന്റ് ഫൈവ്,
ഇതെല്ലാം കൂടെ എത്ര ബഡ്ജറ്റ് വരും?
പത്ത് രണ്ടായിരം രൂപ വരും.
അത്രയില്ല. ഇതൊരു ഫോർ ഫിഫ്റ്റീൻ, ഇതൊരു ഫൈവ്. ഇതൊക്കെ എന്തിനൂടെ പറയുന്നത്? അത് വിട്. എന്താണ് പ്രശ്നം? എന്താണ്? ഭയങ്കര ബഹളം. ഞാൻ അപ്പുറത്ത് നിന്ന് ഞാൻ റീൽ കണ്ടോണ്ടിരിക്കുകയാണ്. എന്ത് ബഹളം? എന്താ?
എൻ്റെ ബ്രോ, ഇവന് വണ്ടി എടുക്കാൻ അറിയില്ല, അതല്ലേ
വണ്ടി എടുക്കാൻ അറിയില്ല. എടുക്കാൻ ഇവൻ ഹൽക്ക ഒരു മനുഷ്യനാണ് അവൻ.
എൻ്റെ ബ്രോ, അവന് വണ്ടി ഡ്രൈവ് ചെയ്യാൻ അറിയില്ല. ഞാനാണ് ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് ഇവിടം വരെ വന്നത്. എനിക്ക് റെസ്റ്റ് വേണ്ടേ ബ്രോ?
ഇനി നിങ്ങളോടെ ഞാനും കാണും. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അടിപൊളിയായിട്ട് അറിയാം.
അല്ല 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 ബ്രോ, വേണ്ട, കുഴപ്പമില്ല.
ഫ്രണ്ട്സ് ഫോർ എവർ. അതായത് ഇന്നോട്ട് നമ്മൾ ഫ്രണ്ട്സ്. ബാ, അല്ല എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും ഇല്ല കേട്ടോ.
അതുകൊണ്ട്
അതുകൊണ്ട് എന്നെ നിങ്ങൾ കൂട്ടത്തിൽ കൂട്ടിയാൽ ഞാൻ അങ്ങ് വരെ വണ്ടി ഓടിക്കും.
ബ്രോ വണ്ടി ഓടിക്കുവോ?
മോനെ എത്താക്കൂല വരൂ.
ചേട്ടാ ഇവിടെയല്ല, അവിടെ.
ആ ഒരു അമ്പത് കിലോമീറ്റർ നീ ഓടിക്ക്, പിന്നെ ഞാൻ ഓടിക്കാം.
കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ അമ്മ ചൂട് നോക്കുമ്പോഴേ.